ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കൊച്ചിയിൽ അതിനിർണായക മത്സരമാണ്. പഞ്ചാബ് എഫ് സിക്കെതിരെ ഇന്ന് വിജയിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഷീൽഡ് സാധ്യതകൾക്ക് അത് വലിയ തരത്തിൽ ദോഷം ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, പഞ്ചാബ് എഫ് സിയുടെ പോരായ്മകൾ പരമാവധി മുതലെടുത്ത്, അവരുടെ പോരായ്മകളും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം അഡ്വാൻറ്റേജും പരമാവധി മുതലെടുത്ത് പരമാവധി ഗോളുകൾ സ്കോർ ചെയ്തുകൊണ്ട് ഇന്ന് വിജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് വരും മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഷീൽഡ് സാധ്യതകൾക്ക് വലിയ തരത്തിൽ ഗുണം ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും മത്സരം തുടങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ബ്ലാസ്റ്റേഴ്സിന് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പഞ്ചാബ് എഫ് സിയുടെ ക്യാപ്റ്റൻ. നമുക്കറിയാം, പഞ്ചാബ് എഫ് സിയുടെ ക്യാപ്റ്റൻ ലൂക്ക മജ്സൻ ആണ്. വളരെ മികച്ച പ്രകടനമാണ് പഞ്ചാബ് എഫ് സിക്ക് വേണ്ടി ലൂക്ക മജ്സൻ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് തന്നെയാണ് ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ലൂക്ക മജ്സൻ പറഞ്ഞതിങ്ങനെയാണ്: ഇന്ന് വളരെ ടഫ് ഗെയിം ആയിരിക്കും, എസ്പെഷ്യലി ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരം നടക്കുന്നത്. എങ്കിലും ബ്ലാസ്റ്റേഴ്സ് ഒന്ന് കരുതിയിരുന്നോളൂ, ഞങ്ങൾ പോരാടാൻ തന്നെയാണ് ഇന്ന് കൊച്ചിയിൽ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും, വെൽ പ്രിപ്പയർഡ് ആയിട്ട് തന്നെയാണ് ഇന്ന് ബ്ലാസ്റ്റേഴ്സിനെതിരെ കളത്തിലിറങ്ങാൻ പഞ്ചാബ് എഫ് സി കൊച്ചിയിലെത്തിയിട്ടുള്ളത്. എന്തായാലും മത്സരത്തിൻ്റെ ഫുൾ ടൈം സ്കോർ പ്രഡിക്റ്റ് ചെയ്യാൻ മറക്കരുത്.